നമസ്കാരം കൂട്ടുകാരെ, ഞങ്ങളങ്ങനെ മൂകാംബികയിൽ നിന്ന് മുരുഡേശ്വരത്തേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് ബസ്സിലുള്ള ഞങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ പാട്ട് പാടാൻ താല്പര്യമുള്ളവരൊക്കെ ചെറുതായിട്ട് ഓരോ പാട്ട് പാടുകയാണ്.
സുഖമൊരു നാൾ വരും ഇരുന്നു കാരൻ സുഖമോ
അങ്ങനെ ഞങ്ങൾ മുരുഡേശ്വരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സൂര്യകിരീടം വീണുടഞ്ഞു.
തേടി വരുന്നു, കൂടി വരുന്നു.
താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനിലാക്കടലിൽ പൂക്കും പുണ്യമല്ലോ നീ.
തന്നേരൊരുണ്ണി മുഞ്ചന കണ്ണേന മുണ്ണി ഉണ്ണിക്കു പൂങ്കുയിലേ നിന്റെ പട്ടുപോലുള്ളൊരി പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ? ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ടുപോലുള്ളൊരി உன்னால் தவிக்கும் சிந்தாமணி நெஞ்சுக்குள்ளே இன்னாரென்னு சொன்னால் புரியுமா? அது கொஞ்சி പാൽ ചോറ് വെച്ചും കദളിപ്പഴം വെച്ചും പൂജിച്ചും.
അങ്ങനെ മുരുഡേശ്വരത്ത് ഭക്ഷണം കഴിക്കാൻ നിർത്തി, ഉച്ചഭക്ഷണം കഴിക്കാൻ കയറിയിരിക്കുകയാണ്. ഇന്നത്തെ ഉച്ചഭക്ഷണമാണ് മുരുഡേശ്വരത്തു നിന്നാണ്. ചപ്പാത്തിയൊക്കെ ഉണ്ട് കേട്ടോ. ഒരാൾക്ക് എത്ര ചപ്പാത്തിയാ? ഏ രണ്ട് ചപ്പാത്തി ഉണ്ട് ഒരാൾക്ക്. മുരുഡേശ്വരം എത്തിയിരിക്കണു.
മുരുഡേശ്വര ക്ഷേത്രത്തിൻ്റെ ഗോപുരമാണ് ഫ്രണ്ടിലുള്ള. മനോഹരമായ ആനകളുടെ രണ്ട് പ്രതിമ ഉണ്ട് ഫ്രണ്ടിൽ തന്നെ. റേറ്റ് ഇനം നായ കുട്ടികൾ, കുട്ടികളല്ല അത് വലിയ നായ്ക്കൾ തന്നെ പോവും. കടൽക്കാറ്റൊക്കെ കൊണ്ടിട്ട് ഫുഡ് കഴിക്കാൻ പറ്റിയ ഒരു റെസ്റ്റോറൻ്റാണ്. ഇന്ന് ഫില്ലറിൽ കയറ്റിയൊരു റെസ്റ്റോറൻ്റാണിത്. മനോഹരമായ റെസ്റ്റോറൻ്റാണ്. മണിക്ക് മുരുഡേശ്വരം ക്ഷേത്രത്തിലെ കവാടം തുറക്കൂട്ടോ ദർശനത്തിനായിട്ട്. അങ്ങനെ ഞങ്ങളെല്ലാം ദർശനത്തിന് പോവുകയാണ്. ക്ഷേത്രത്തിനകത്ത് ദർശനത്തിനായി ക്യൂ നിൽക്കുകയാണ്. അകത്ത് സ്വർണ്ണത്തേരാണ്. ക്ഷേത്രത്തിനകത്തെ ദൃശ്യങ്ങളാണ്. ക്ഷേത്ര ദർശനം കഴിഞ്ഞങ്ങനെ ശിവ സ്റ്റാച്ചുവിൻ്റെ അടുത്തേക്ക് പോകുന്ന വഴിയാണ്. താഴത്തെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് അങ്ങനെ മുകളിൽ ശിവൻ്റെ പ്രതിമയുടെ അടിയിൽ ഗുഹ ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ. അവിടേക്ക് എത്തിയിരിക്കുകയാണ്.
സ്റ്റാച്ചു പെയിന്റിങ് നടക്കുകയാണ്. ഗംഭീര വർക്കാണ് നടക്കണം അവിടെ. ഇതിൻ്റെ ചുറ്റുഭാഗവും കടലാണ്. മൂന്ന് ഭാഗം കടലാണ്, ഒരു ഭാഗമേ കരയുള്ളൂ. സ്റ്റാച്ചുവിൻ്റെ ഉള്ളിൽ അടിയിലുള്ള ഗുഹാക്ഷേത്രമാണ്. ഇതിൽ ഇരുപത് രൂപ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് കൊടുത്താലാണ് ഈ ഡോറ് തുറന്നു തരുള്ളൂ, എന്നിട്ട് ഉള്ളിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതിൻ്റെ ഞങ്ങളങ്ങനെ ഇരുപത് രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് ഈ ശിവന്റെ സ്റ്റാച്ചുവിൻ്റെ അടിയിലുള്ള ഗുഹാക്ഷേത്രമാണ്. അങ്ങനെ ഗുഹാക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കയറി. ഇവിടെ ഒരുപാട് ശില്പങ്ങളാണ്, മനോഹരമായ ശില്പങ്ങളുണ്ട്. ഈ രാവണൻ്റെയൊക്കെ ശില്പം നോക്കി എന്തൊരു ഭംഗിയാ വെച്ചിട്ടാ. ഇതിൻ്റെ ഉള്ളിൽ എ സി ഒക്കെയാണ് ക്രമീകരിച്ചിരിക്കണത്. പിന്നെ വീഡിയോ ഒക്കെ പേടിച്ച് പേടിച്ചെടുക്കണത്. ഇതിൻ്റെ ഉള്ളിൽ നിയമവിരുദ്ധമാണോ എന്നറിയില്ല, വീഡിയോ എവിടെ എഴുതി വെച്ചൊന്നും കാണാനില്ല. എന്നാലും പേടിച്ച് പേടിച്ചിട്ട് എടുക്കണേ. ഒറിജിനാലിറ്റി തോന്നിക്കുന്ന അതേ ശില്പങ്ങളും പ്രകൃതിയൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കണത്. അങ്ങനെ ഗുഹാക്ഷേത്രമൊക്കെ ചുറ്റിക്കറങ്ങി കണ്ട് പുറത്തിറങ്ങി. അങ്ങനെ ഞങ്ങൾ താഴ്വാരത്തേക്ക് പോവാണ്. നല്ല ചൂട്. പരിസരത്തെ ഈ ടവറിൽ കയറാൻ പോവാട്ടോ. പതിനെട്ട് നിലയുള്ള ടവറാണ്. ഇരുപത് രൂപയാണ് ഒരാൾക്ക് ലിഫ്റ്റിൽ മുകളിലേക്ക് കയറാൻ. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ടോപ്പിലെത്തി, പതിനെട്ടാമത്തെ നിലയിലെത്തി.
ഉൾഭാഗം കേട്ടോ. ഇരുപത് നിലയുള്ള ടവറാണ്. അതിൽ പതിനെട്ടാമത്തെ നിലയാണ്. ഇതിന്റെ മുകളിലേക്ക് ഇതിന്റെ ഗോപുരങ്ങളൊക്കെ ഉള്ളത്. ആ മുകളിലേക്ക് ഇതാ കയറാനുള്ള സ്റ്റെപ്പ്. നമ്മൾ വന്നിറങ്ങിയ പതിനെട്ടാമത്തെ നിലയല്ല. ഇതിന്റെ ടോപ്പിലേക്ക് കയറുന്ന ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മുരുടേശ്വരത്തെ ഈ ടവറിൽ കയറിട്ടോ പതിനെട്ടാമത്തെ നിലയുടെ മുകളിലാണ് നിൽക്കണത്. നമ്മുടെ മുരുടേശ്വരത്തെ സ്റ്റാച്ചു ഇപ്പൊ കണ്ടില്ലേ, ഞങ്ങളെക്കാട്ടി താഴെയാണ്. ഈ പതിനെട്ട് നിലയുടെ മുകളിലാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കണത്. അവിടെ നിന്നുള്ള ദൃശ്യമാണ് ഇപ്പൊ ഈ കാണുന്നത്. സ്റ്റാച്ചു പെയിന്റിംഗ് ആണ്, അവിടെ പെയിന്റിംഗ് വർക്ക് നടക്കുകയാണ്. ഇന്ത്യയിലുള്ളൊരു ഹോട്ടലാട്ടോ ഈ കാണുന്നത്. കടലിലായിട്ട് പില്ലറിന്റെ മുകളിൽ വാർത്തുണ്ടാക്കിയ ഹോട്ടലാണ്. അത് ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുകയാണ് അവിടെ. ഇത് ആളുകളിപ്പോ പോണില്ല, ഇനി വൈകുന്നേരം ഉണ്ടോന്ന് ഓപ്പൺ ആക്കുമെന്ന് അറിയില്ല. ഒരു പ്രത്യേകതയെ മൂന്ന് ഭാഗം കടലാണ്. അതാ ഈ കാണുന്നത് കടലാണ്, ഇത് കടലാണ്. ഇതിപ്പോ ഇതിന്റെ ടവറിന്റെ മുകളിലാണ് ഞങ്ങൾ നിൽക്കണത്. ഈ ഒരു വഴിയേ ഉള്ളൂ, ബാക്കി ആ സൈഡിലും കടലാണ്. ഇനി ചുറ്റുഭാഗം കടലാണ്. ഈ ഒരു ദ്വീപിലാണ് ഇപ്പൊ ശരിക്കും ഈ ടവറും ഈ മുരുഡേശ്വര ക്ഷേത്രമുള്ളത്. അതിലേക്കുള്ളൊരു ഏക വഴിയാണ് ഈ കാണുന്നത്. ഞങ്ങളുടെ സായി ഹോളിഡേയ്സ് എത്തി. ഞങ്ങളിതാ മുരുഡേശ്വരത്ത് നിന്ന് കയറിയായി.
ഓരോരുത്തരെ ഓരോരുത്തരെ പിടിക്കാം.
ഞങ്ങളൊരു രണ്ട് മണിക്കൊക്കെയാണ് ഇവിടെ എത്തിയത്. നല്ല വെയിലായിരുന്നു. അത് കാരണം കടപ്പുറത്ത് പോയില്ല ഞങ്ങൾ. ഞങ്ങളിവിടെ ഒക്കെ തങ്ങിയിട്ട് മൂന്ന് മണിയാകുമ്പോൾ ക്ഷേത്രനട തുറക്കും. അങ്ങനെ ഒരു മണിക്കൂർ ഇവിടെയൊക്കെ തങ്ങി ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് മുകളിൽ സ്റ്റാച്ചുവിന്റെ അടുത്തൊക്കെ പോയി അങ്ങനെയൊക്കെ ഇറങ്ങി ഞങ്ങൾ റിട്ടേൺ പോവുകയാണ്. നാട്ടിലേക്കുള്ള മടക്കയാത്രയാണ്. പോകുന്ന വഴിക്ക് ഉച്ചിലയിൽ ഒരു മഹാലക്ഷ്മി ടെമ്പിൾ ഉണ്ട്. അത് പോകുന്ന വഴിക്ക് തന്നെ അവിടെ ഒന്ന് കയറണം. മുരുഡേശ്വരത്തെ ക്ഷേത്രക്കുളമാണ്. ബസ്സിൽ പോകുമ്പോൾ കണ്ടതാണ്. വെള്ളമൊന്നും കാണാനില്ല.
ആ ചെമ്പില് ചാർജ് കേറുന്നില്ല, ആടെ കുത്താണ്. ആ കാറ് പോയാ കയറിക്കോ, റൈറ്റ് ചാടി പോയിക്കോ.
ഞങ്ങളുടെ സായി ബസ്സിന്റെ രണ്ട് ഡ്രൈവർമാരാണ് ഹുസൈനിക്കയും കുഞ്ഞുമോനിക്കയും. ഇവർ രണ്ടാളും ഭയങ്കര കെയറിങ് ആട്ടോ. ഞങ്ങൾക്ക് എന്ത് സഹായ സഹകരണം വേണമെങ്കിലും ഒരു ബുദ്ധിമുട്ടും കൂടാണ്ട് ഇവർ ചെയ്തു തരുന്നുണ്ട്. ഇവർക്ക് പ്രത്യേക ഒരു നന്ദി രേഖപ്പെടുത്തുകയാണ്. കർണാടകയിലെ ഉടുപ്പിക്കടുത്തായിട്ടുള്ള ഉച്ചിലയിലെ മഹാലക്ഷ്മി ക്ഷേത്രമാണ്. മനോഹരമായൊരു ക്ഷേത്രമാണിത്. ഇത് പുതുക്കി പണിതൊരു ക്ഷേത്രമാണ്. കോടിക്കണക്കിന് ഉറുപ്പ്യ ചിലവാക്കിയിട്ട് ഇപ്പോൾ പുതുക്കി പണിതാണ്. ഇത് പ്രൈവറ്റ് ക്ഷേത്രമാണ്, ഗവൺമെൻറ് ക്ഷേത്രമല്ല.
ഞങ്ങളങ്ങനെ കർണാടകയിലുള്ള ശ്രീ മഹാലക്ഷ്മി ടെമ്പിൾ ഉച്ചില എന്നൊരു ക്ഷേത്രത്തിലെത്തിയതാണ്. ക്ഷേത്രം ഇപ്പോൾ പുതുക്കി പണിതൊരു ക്ഷേത്രം കേട്ടോ. കൊടിമരമൊക്കെ നോക്ക്, നല്ല ഹൈറ്റിലാ. മനോഹരമായിട്ടാണ് ഈ ക്ഷേത്രം പുതുക്കി പണിതിരിക്കുന്നത്. കർണാടകയിലെ ഉച്ചിലയിലെ മഹാലക്ഷ്മി ക്ഷേത്രമാണ്. അടിപൊളി ക്ഷേത്രം കേട്ടോ.
മെയിൻ റോട്ടിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് വണ്ടികളൊക്കെ കയറി വരുന്ന ഗോപുരമാണിത്.
ശ്രീ മഹാലക്ഷ്മി ഡൈനിങ് ഹാള് ആണ് കേട്ടോ അത് കാണുന്നത്. നാഗരാജ ക്ഷേത്രമാണ്.
അടിപൊളി അമ്പലം അല്ലേ?
ആ ഈ മഹാലക്ഷ്മി ടെമ്പിളിന്റെ സ്ഥാപകനാണെന്നാ തോന്നുന്നു കേട്ടോ, ഇതിന്റെ ഉടമയാണെന്നാ തോന്നണത്. കാരണം ഇങ്ങനെ ഒരു പ്രൈവറ്റ് ക്ഷേത്രങ്ങളൊക്കെ വെച്ചാൽ അതിൻ്റെ മെയിൻ ആളുടെ ശില്പവും ഫോട്ടോയും ഒക്കെ ഈ മണ്ഡപത്തിൽ വെച്ചിട്ടുണ്ടാവും. ഞങ്ങളങ്ങനെ കഫേ റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ കയറുകയാണ്. രാത്രി ഭക്ഷണം. ഇന്നത്തെ ഈ രാത്രി ഭക്ഷണം കൂടെ ഉള്ളൂ. നാളെ രാവിലെ വീട്ടിലെത്തും.
വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തുണ്ടെങ്കിലും കമൻറ്റായി രേഖപ്പെടുത്തുക.